ഹായ്, ഏവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ, അതായത് PSC ബുള്ളറ്റിന്റെ ഒരു സീരീസ് പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ന്യൂസ് പേപ്പർ നോക്കി എത്രത്തോളം കറണ്ട് അഫയേഴ്സിന്റെ ഫാക്ട്സ് നമ്മൾ എഴുതി വെക്കുന്നോ അത്രയും തന്നെ ഇമ്പോർട്ടൻസ് ഏതിനും കൊടുക്കണം, നമ്മുടെ PSC ബുള്ളറ്റിനും കൊടുക്കണം. കാരണം ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് എവിടെ നിന്നാണ് വരുന്നത്? PSC ബുള്ളറ്റിനിൽ നിന്നാണ്. വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. കറണ്ട് അഫയേഴ്സിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വലിയൊരു സ്കോറാണ് അല്ലെ. നമുക്ക് കറണ്ട് അഫയേഴ്സിന്റെ ഫുൾ മാർക്ക് കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ കിട്ടണത്. ആ പ്രാധാന്യത്തോടു കൂടി പഠിക്കുക. കറണ്ട് അഫയേഴ്സിന്റെ മാർക്ക് നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ റാങ്ക് ഒരുപാട് പുറകിലാകാൻ കാരണമാവും അല്ലെ. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് കറണ്ട് അഫയേഴ്സിന് ഓരോ ടോപ്പിക്കിനും ഒരു മാർക്കേ ഉള്ളൂ, രണ്ട് മാർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ടോപ്പിക് നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതായിരിക്കും ചിലപ്പോൾ നാളെ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കുന്നത്. ഒരു മാർക്ക് നമുക്ക് കൂടുതൽ കിട്ടി വെച്ചാൽ എത്ര റാങ്കിന്റെ മുകളിൽ വരും എന്ന് നമുക്കറിയാം അല്ലെ. അപ്പൊ എന്താണ്, ഓരോ സിലബസിലെ ഓരോ ടോപ്പിക്കിനും ഓരോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് വരുന്ന ഒരു ടോപ്പിക്കാണ് എന്ത്? CURRENT AFFAIRS അല്ലെ. അപ്പൊ നമുക്ക് PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സിലേക്ക് പോവാം. അപ്പൊ ഏവർക്കും AIMS Study Centre ക്ലാസ്സിലേക്ക് സ്വാഗതം. സമകാലികം എന്നുള്ള ഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ തന്നെ വളരെ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു വനിതയാണ് അല്ലെ. നമ്മൾ TV കാണാൻ തുടങ്ങിയപ്പോ മുതൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെയും കാണുന്നുണ്ട് അല്ലെ. ആദ്യം DD Keralam, DD Malayalam ഒക്കെ നമ്മൾ കാണുമ്പോൾ എന്ത് ചെയ്യും, ഇവരെ നമുക്ക് വളരെ ഫേമസ് ആണ് അല്ലെ, ഹേമലത. അപ്പൊ ഇവരെന്ത് ചെയ്തു, റീസെന്റ് ദൂരദർശനിൽ നിന്നും വിരമിച്ചു. മലയാളത്തിലെ ആദ്യ വനിതാ ന്യൂസ് റീഡർ ഹേമലത ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. ഓക്കെ, അപ്പൊ ഹേമലത ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ന്യൂസ് റീഡർ ആണ് അല്ലെ, ദൂരദർശനത്തെ ന്യൂസ് റീഡർ ആണ്. അവരെന്ത് ചെയ്തു, റീസെന്റ് ആയിട്ട് വിരമിച്ചു. അതുപോലെ തന്നെ 16ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി അരവിന്ദ് പനഗരിയ നിയമിതനായി. അരവിന്ദ് പനഗരിയ നമുക്കറിയാലേ, നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആണ് ആര്? അരവിന്ദ് പനഗരിയ. അദ്ദേഹം എന്ത് ചെയ്തു, 16ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായിട്ട്, 16th ധനകാര്യ ചെയർമാനായി അരവിന്ദ് പനഗരിയ നിയമിതനായി. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ വനിതാ ന്യൂസ് റീഡർ ആരാണ്? ഹേമലത. ഹേമലത റീസെന്റ് ആയിട്ട് എന്ത് ചെയ്തു, ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. അരവിന്ദ് പനഗരിയയാണ് 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. 16 കേട്ടോ, ആ നമ്പർ അവിടെ പഠിക്കണം. 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആണ് ആര്? അരവിന്ദ് പനഗരിയ.
അടുത്തത് ബ്രിക്സ്. നമുക്കറിയാം അല്ലെ, ബ്രിക്സ് എന്നുള്ള ആ സംഘടനയെ പറ്റി നമുക്കറിയാം. അപ്പൊ ബ്രിക്സില് സ്ഥിര അംഗത്വം കുറച്ച് രാജ്യങ്ങൾക്ക് കിട്ടി. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ എന്ന് ചോദിച്ചു വെച്ചാൽ Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങൾക്ക് കൂടെ ബ്രിക്സിൽ എന്ത് ചെയ്തു? സ്ഥിര അംഗത്വം നൽകി. ഓക്കെ, അപ്പൊ ബ്രിക്സില് സ്ഥിര അംഗങ്ങളായത്, റീസെന്റ് സ്ഥിര അംഗങ്ങളായിട്ട് നിയമിതരായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്, നിയമിതമായ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. Okay, അപ്പൊ എന്റെ ഒപ്പം തന്നെ പറഞ്ഞു പോവാ. ഏതൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങൾക്കും കൂടെ എന്ത് ചെയ്തു? ബ്രിക്സില് പുതിയ സ്ഥിര അംഗത്വം നൽകി. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ന്യൂസ് ഇതാണ്. മലയാളത്തിലെ ആദ്യത്തെ ന്യൂസ് റീഡറായ ഹേമലത എന്ത് ചെയ്തു? ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. നമ്മുടെ 16ാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി അരവിന്ദ് പനഗരിയ സ്ഥാനമേറ്റു. ബ്രിക്സില് എന്ത് ചെയ്തു? പുതിയ സ്ഥിര അംഗത്വം, കുറച്ച് രാജ്യങ്ങൾക്ക് സ്ഥിര അംഗത്വം നൽകി. ഏതൊക്കെ രാജ്യങ്ങളാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നീ രാജ്യങ്ങളാണ്. മൂന്ന് ഫാക്റ്റും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഓക്കെ, ഇനി എപ്പോ ചോദിച്ചു കഴിഞ്ഞു വെച്ചാലും എന്ത് ചെയ്യണം? ഈ മൂന്ന് ഫാക്റ്റും പറയണം. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്താണ് ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായി സുപ്രീം കോടതി ജഡ്ജി BR Gavai നിയമിതനായി. നിയമസഹായ അതോറിറ്റി അല്ലെ, നിയമം അറിയുന്നവർക്കല്ലേ അതിന്റെ ഹെഡ് ആവാൻ പറ്റുള്ളൂ. അപ്പൊ ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായി സുപ്രീം കോടതി ജഡ്ജി BR Gavai നിയമിതനായി. അപ്പൊ ഈ നാല് ഫാക്ടർ ഒന്നും കൂടെ ഓടിച്ചു പറയാണ്. മലയാളത്തിലെ ആദ്യ ന്യൂസ് റീഡർ ആയിട്ടുള്ള ഹേമലത എന്ത് ചെയ്തു? ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. 16ാമത് ഇതിന്റെ, അതായത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായിട്ട് ആരെ നിയമിച്ചു? അരവിന്ദ് പനഗരിയ. ബ്രിക്സില് കുറച്ച് രാജ്യങ്ങൾക്കും കൂടെ സ്ഥിര അംഗത്വം നൽകി. ആ സ്ഥിര അംഗത്വം കൊടുത്ത രാജ്യങ്ങളാണ് ഏതൊക്കെ? Germany, Ethiopia, Iran, Saudi Arabia, UAE. അതുപോലെ തന്നെ ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായിട്ട് നമ്മുടെ സുപ്രീം കോടതി ജഡ്ജി BR Gavai നിയമിതനായി. ഓക്കെ, അപ്പൊ ഇത്രയും ഫാക്ട് എന്തായി? ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അടുത്താണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനമാണ് സമർ. അപ്പൊ ഇന്ത്യ തദ്ദേശീയമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് അല്ലെ, അതല്ലേ തദ്ദേശീയമായി എന്നുള്ള ഉള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈലാണ് ഇത് സമർ. അപ്പൊ ഇന്ത്യ തദ്ദേശീയമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനം ഏതാണ്? കവച് മിസൈൽ സംവിധാനമാണ് സമർ. സമർ രാജ്യത്തിന് സമർപ്പിച്ചു എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെക്കുക. അപ്പൊ എന്താണ് സമർ? സമർ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സമർ. ഓക്കെ, സമർപ്പിച്ചു, ഇന്ത്യ സ്വന്തമായിട്ട് സമർപ്പിച്ചു എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെക്കുക. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനമാണ് എന്താണ്? സമർ.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് INS Imphal. അപ്പൊ യുദ്ധക്കപ്പല് ഇംഫാൽ, ഇന്ത്യ തദ്ദേശീയമായിട്ട്, ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് INS Imphal. Imphal കേട്ടോ. അപ്പൊ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഇംഫാലാണ്. ഇനി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വ്യോമ കവച മിസൈൽ ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ സമറാണ്. അപ്പൊ വ്യോമ കവച മിസൈൽ സമർ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണെങ്കിൽ INS Imphal. INS Imphal എന്താണ്? എന്റെ ഒപ്പം തന്നെ പറഞ്ഞു പോവാ. INS Imphal India തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ് INS Imphal. ഇനി സമർ എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈലാണ് എന്ത്? സമർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ഫാക്ട് ഒന്നും കൂടെ നോക്കാൻ പോവാണ് നമ്മള്. അപ്പൊ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ ഏതാണ്? എന്റെ ഒപ്പം പറയാ, ഏതാണ്? INS Imphal ആണ്. ഇനി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ ഏതാണ്? സമർ ആണ്. ഇന്ത്യ സമർപ്പിച്ചു, ഇന്ത്യക്ക് വ്യോമസേന സമർപ്പിച്ചു എന്നുള്ള രീതിയിൽ ആലോചിച്ച് വെക്കുക. അതുപോലെ തന്നെ ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായിട്ട് ആരാണ് നിയമിതനായത്? ഗവായ് അല്ലെ? സുപ്രീം കോടതി ജഡ്ജിയായ BR Gavai നിയമിതനായി. ബ്രിക്സിലെ പുതിയ അംഗരാജ്യങ്ങൾക്ക് സ്ഥിര അംഗത്വം നൽകി. ഏതൊക്കെയാണെന്ന് ചോദിച്ചു വെച്ചാൽ Egypt, Ethiopia, Iran, Saudi Arabia, UAE. 16ാം finance കമ്മീഷന്റെ ചെയർമാനായിട്ട്, ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായിട്ട് അരവിന്ദ് പനഗറിയ ചുമതലയേറ്റു. അതുപോലെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ ന്യൂസ് റീഡറായ ഹേമലത എന്ത് ചെയ്തു? ദൂരദർശനിൽ നിന്ന് വിരമിച്ചു. ഇത്രയും ഫാക്ട്സ് ആണ് നമ്മളിവിടെ പഠിച്ചത്. ഇതിൽ ഒരു ഫാക്ട് പോലും ഇനി എന്ത് ചെയ്യരുത്, നമുക്ക് അറിയാതെ പോകരുത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. അടുത്തത് vice admiral Dinesh K Tripathi. Dinesh K Tripathi അദ്ദേഹം ആരായി? നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായി. Okay, Dinesh Tripathi, Dinesh K Tripathi, Dinesh K Tripathi നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായി. അപ്പൊ നാവികസേനയുടെ ഉപമേധാവി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ദിനേശ് കെ ത്രിപാഠി. ദിനേശ് കെ ത്രിപാഠിയാണ് നാവികസേനയുടെ ഉപമേധാവിയായിട്ട് നിയമിതനായത്. വൈസ് അഡ്മിറൽ ആണ് കേട്ടോ അദ്ദേഹം. വൈസ് അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നാവികസേനയുടെ ഉപമേധാവിയായിട്ട് നിയമിതനായി. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. എന്താണ് നിർമ്മിത ബുദ്ധി അല്ലെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം, ബഹുഭാഷ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ആണ് ഇത് കൃത്രിം. കൃത്രിമമായിട്ട് ഉള്ള അർത്ഥമില്ലേ, ആർട്ടിഫിഷ്യൽ. അപ്പൊ കൃത്രിമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി. ബഹുഭാഷാ നിർമ്മിത ബുദ്ധി, നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞു വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം ആണ് കൃത്രിം. ഓക്കെ, അപ്പൊ നമ്മുടെ ഉപമേധാവിയായിട്ട്, എന്തിന്റെ? നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? നോക്കാതെ പറയൂ, ദിനേശ് കെ ത്രിപാഠി അല്ലെ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം എന്ന് മനസ്സിലാക്കി വെക്കാം. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ എൻ രാമചന്ദ്രന്റെ സ്മരണാർത്ഥം എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പൊതുപ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡ് നേടിയത് ശശി തരൂരാണ്. ഓക്കെ, അപ്പൊ ശശി തരൂരിന് റീസെന്റ് ആയിട്ട് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്ന് പഠിക്കുക. ഏത് അവാർഡാണ്? പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ എൻ രാമചന്ദ്രന്റെ സ്മരണാർത്ഥം നൽകുന്ന പൊതുപ്രവർത്തനത്തിനായുള്ള അവാർഡാണ് ആർക്ക് കിട്ടിയത്? ശശി തരൂരിന് കിട്ടിയത്. അപ്പൊ ശശി തരൂര് എന്ത് അവാർഡാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പൊതുപ്രവർത്തനത്തിനുള്ള അവാർഡാണ് ശശി തരൂരിന് കിട്ടിയത്. ഇനി ദിനേശ് കെ ത്രിപാഠി ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായ വ്യക്തിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ കൃത്രിമാണ്. ശശി തരൂരിന് എന്താണ്? പൊതുപ്രവർത്തകനുള്ള അവാർഡാണ് കിട്ടിയത്. ആരുടെ പേരിലുള്ളത്? എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ നൽകുന്ന അവാർഡ്. അടുത്ത 2023 പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. ആർക്കാണ്? 2023 പ്യൂബിറ്റി പുരുഷ അത്ലറ്റിക് പുരസ്കാരം ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിക്കാണ്. അപ്പൊ വിരാട് കോഹ്ലിക്ക് ഏത് അവാർഡാണ് 2023? പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം. പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം വിരാട് കോഹ്ലിക്ക്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 ഭാഗ്യചിഹ്നമാണ് വീരമങ്കൈ വേലു നാച്ചിയാർ. വീരമങ്കൈ വേലു നാച്ചിയാർ. ഇവരെന്താണ് വീരമങ്കൈ വേലു നാച്ചിയാർ എന്ന് ചോദിച്ചത്? ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 റീസെന്റ് ആയിട്ടുള്ള ഫാക്ട് ആണ് അല്ലെ. അപ്പൊ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 ഭാഗ്യചിഹ്നമാണ് വീരമങ്കൈ വേലു നാച്ചിയാർ. അപ്പൊ വീരമങ്കൈ വേലു നാച്ചിയാർ എന്തിന്റെ ചിഹ്നമാണെന്ന് ചോദിച്ചു വെച്ചാൽ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024 ഭാഗ്യചിഹ്നം നാച്ചിയാർ. ഭാഗ്യചിഹ്നം എന്താണ്? നാച്ചിയാർ എന്ന് ആലോചിച്ച് വെക്കുക. 2023 പ്യൂബിറ്റി പുരുഷ പുരസ്കാരം ആർക്കാണ്? വിരാട് കോഹ്ലിക്കാണ്. അതുപോലെ തന്നെ എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷന്റെ കീഴിലുള്ള, അതായത് പൊതുപ്രവർത്തനത്തിന് നൽകുന്ന അവാർഡ് ആർക്കാണ് കിട്ടിയത്? ശശി തരൂരിനാണ്. ഇനി നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് ആരാണെന്ന് ചോദിച്ചാൽ ദിനേശ് കെ ത്രിപാഠിയാണെന്ന് ആലോചിച്ച് വെക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും ഫാക്ട്സ് എന്താണ് ഇനി മറന്നു പോകാൻ പാടില്ല. അത്രയും ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, പഠിച്ച് പോവുക. നമ്മൾ പറയുമ്പോൾ തന്നെ ഒപ്പം ഒപ്പം പറഞ്ഞു പോയി കഴിഞ്ഞു വെച്ചാൽ അതിന്റെ ഒരു നോട്ടും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് മാത്രമേ ആവശ്യമുള്ളൂ? റിവിഷന്റെ കാര്യം മാത്രമേ അവിടെ ആവശ്യം ഉള്ളൂ. ഓക്കെ, സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടു. സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടം എവിടെ പോകാനാണ്? ദുബായിൽ പോകാനാണ്. അപ്പൊ സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി ദുബായ് തിരഞ്ഞെടുക്കപ്പെട്ടു. ട്രാവൽ ബുക്കിംഗ് ആൻഡ് റിവ്യൂ പ്ലാറ്റ്ഫോമായ ട്രിപ്പ് അഡ്വൈസർ 2024 ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരമാണ് ദുബായിക്ക് ലഭിച്ചത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വിനോദസഞ്ചാരത്തിന് വേണ്ടി പോവാനുള്ള സ്ഥലം ഏതാണ്, ഇഷ്ടമുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ദുബായ് ആണ്. അപ്പൊ 2024 ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ദുബായിക്കാണ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരം 2024 ദുബായ്. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ 2024 ചിഹ്നമാണ് വീരമങ്കൈ വേലു നാച്ചിയാർ. 2023 പ്യൂബറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം വിരാട് കോഹ്ലിക്കാണ് ലഭിച്ചത്. ഇനി എൻ രാമചന്ദ്രൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പൊതു പ്രവർത്തനത്തിനുള്ള ദേശീയ അവാർഡ് നേടിയത് ശശി തരൂരാണ്. ദിനേശ് കെ ത്രിപാഠിക്കാണ് എന്ത് നാവികസേന ഉപമേധാവിയായിട്ട് നിയമിതനായ വ്യക്തി. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് എന്ത്? കൃത്രിം എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ കറക്റ്റായി not follow ചെയ്യുക. കറണ്ട് അഫയേഴ്സിന് വേണ്ടി സെപ്പറേറ്റ് not തന്നെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് പോവുക. റിവിഷൻ എന്തായാലും എന്ത് ചെയ്യണം, ചെയ്താ വെച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് ഓർമ്മയില്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും നമുക്ക് അതിന്റെ ഓപ്ഷൻസ് കാണുമ്പോൾ നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ കൂടെ നമ്മളൊരു രണ്ട് പ്രാവശ്യമെങ്കിലും കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ മാർക്ക് അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യനും ഓപ്ഷൻസും വരുമ്പോൾ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ പ്യൂബിറ്റി പുരുഷ അത്ലറ്റിക് പുരസ്കാരം നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് താരം എന്ന് ചോദിച്ചു വെച്ചാൽ വിരാട് കോഹ്ലി എന്ന് നമുക്ക് ചിലപ്പോൾ ആൻസർ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി എന്ത് ചെയ്യും, ഓപ്ഷനിൽ വരുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് എഴുതാൻ കഴിയും. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഓരോ ക്വസ്റ്റ്യനിൽ കൂടെയും പോണം, കടന്നു പോയി വെച്ചാൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ നിൽക്കുള്ളൂ. ഓക്കെ, അപ്പൊ നന്നായിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ പഠിക്കുക. നമുക്ക് എക്സാമിന്റെ തലേ ദിവസം കറണ്ട് അഫയേഴ്സ് എന്നുള്ളതിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത നോട്ട് പഠിച്ചാൽ മതിയില്ലേ, അല്ലാതെ എക്സ്ട്രാ ഫാക്ട്സ് ഒന്നും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വായിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിച്ചവിടുന്ന് എന്ത് ചെയ്യണം, നമുക്ക് ആ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ മാർക്ക് നമുക്ക് അവിടെ ഉറപ്പിക്കാൻ കഴിയണം. ഓക്കെ, അടുത്താണ് ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം ഡീൻ എൽഗാർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അപ്പൊ ഡീൻ എൽഗാർ എവിടുത്തുകാരനാണ്? ദക്ഷിണാഫ്രിക്കക്കാരനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? റീസെന്റ് ആയിട്ട് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം ഡീൻ എൽഗാർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് എന്ത് ചെയ്തു? വിരമിച്ചു. ഇനി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ, അതായത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അല്ലെ, അപ്പൊ തന്നെ നമുക്കറിയാം റേഷൻ കടയുമായിട്ട് റിലേറ്റഡ് ആണെന്ന് അല്ലെ. അപ്പോ റേഷൻ കടകൾ വഴി കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കുറഞ്ഞ അതായത് കുടിവെള്ളം ലഭ്യമാക്കുന്ന റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ പറയാണ്, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെ കുറഞ്ഞ നിരക്കിൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? സുജലം. അപ്പൊ ഇങ്ങനെയുള്ള പദ്ധതികൾ നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ സുജലം പദ്ധതി എന്താണ് എന്ന് ചോദിച്ചു വെച്ചാൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അല്ലെ, അവരാണ് റേഷൻ കടകൾ വഴി നമുക്ക് സാധനങ്ങൾ തരുന്നത്. അവരാരുടെ സഹായത്തോടു കൂടി? നമ്മുടെ ജലവിഭവ വകുപ്പിന്റെ സഹായത്തോടു കൂടി കുറഞ്ഞ നിരക്കില് റേഷൻ കട വഴി കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? സുജലം. അപ്പൊ ഡീൻ എൽഗാർ ആരാണ്? ദക്ഷിണാഫ്രിക്കൻ താരമാണ്. അദ്ദേഹം റീസെന്റ് ആയിട്ട് എന്ത് ചെയ്തു? വിരമിച്ചു അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ജലവിഭവ വകുപ്പിന്റെ സഹായത്തോടു കൂടി റേഷൻ കടകൾ വഴി കുടിവെള്ളം ചെറിയ നിരക്കിൽ, കുറഞ്ഞ നിരക്കിൽ കൊടുക്കുന്നുണ്ട്. ആ പദ്ധതിയാണ് എന്ത്? സുജലം എന്ന് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ മേധാവിയായി ഡോക്ടർ മനീഷ് തപ്ലിയാൽ ഓക്കെ സ്ഥാനമേറ്റു. അപ്പൊ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന്റെ മേധാവിയായി മനീഷ് തപ്ലിയാൽ. ഓക്കെ, തപ്ലിയാൻ. ഓക്കെ, തപ്ലിയാൻ, തപ്പരുത്, നമ്മളവിടെ മനീഷ് ഏതെങ്കിലും ഒരു വാക്ക് പഠിച്ചു വെക്കുക. ഓക്കെ, മനീഷാണ് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന്റെ മേധാവിയായിട്ട് ചുമതലയേറ്റത് എന്ന് പഠിക്കുക. അപ്പൊ അത് വായിക്കുമ്പോ തന്നെ നമുക്കൊരു തപ്പലുണ്ട് അല്ലെ? അപ്പൊ എന്ത് ചെയ്യാ? തപ്യാൽ. ഓക്കെ, അദ്ദേഹമാണ് സ്ഥാനമേറ്റത്, തപ്യാൻ. ഓക്കെ, നമ്മൾ അത് വായിക്കുമ്പോ തന്നെ തപ്പിപ്പോവും എന്ന് ആലോചിക്കുക. അപ്പൊ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന്റെ മേധാവിയാണ് അദ്ദേഹം. Thiruvananthapuram railway division additional railway മാനേജറായ മലയാളിയാണ് വിജി ആർ വിജി ചുമതലയേറ്റു. ഓക്കെ, അപ്പൊ Thiruvananthapuram railway division additional railway മാനേജറായി മലയാളിയായ MR Viji ചുമതലയേറ്റു. റെയിൽവേ ഡിവിഷന്റെ മേധാവിയായിട്ട് മനീഷ് തപ്യാൻ ചുമതലയേറ്റു. നമുക്കത് വായിക്കുമ്പോൾ തന്നെ ഒരു തപ്പലുണ്ട് എന്ന് ആലോചിക്കാം. റെയിൽവേ ഡിവിഷന്റെ മേധാവി, തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ മേധാവി. പാക് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആദ്യ ഹിന്ദു വനിതയാണ് സവേര പർകാഷ്. ഓക്കെ, സവേര പർകാഷ് ആണ് പാക് പൊതു തെരഞ്ഞെടുപ്പിൽ, പാകിസ്ഥാന്റെ പൊതു തെരഞ്ഞെടുപ്പില്, പാകിസ്ഥാൻ എന്ന് പറയുമ്പോഴേ അത് മുസ്ലിം രാഷ്ട്രമാണെന്ന് നമുക്കറിയാം. അവിടെ മത്സരിക്കുന്ന ആദ്യത്തെ ഹിന്ദു വനിതയാണ് ആര് എന്ന് ചോദിച്ചു വെച്ചാൽ സവേര പർകാഷ്. ഓക്കെ, മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആണ് രശ്മി ശുക്ല. ഓക്കെ, മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആയി രശ്മി ശുക്ല നിയമിതയായി. രശ്മി ശുക്ല ആരാണ്? മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP. മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആണ് രശ്മി ശുക്ല. പൊതു പാക് തെരഞ്ഞെടുപ്പില്, പാകിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഹിന്ദു വനിതയാണ് സവേര പർകാഷ്. ഓക്കെ, സവേര പർകാഷ്. 81ാമത് Golden Globe Award Christopher Nolan സംവിധാനം ചെയ്ത ഓപ്പൺ ഹൈമറിന് 5 പുരസ്കാരങ്ങൾ ലഭിച്ചു. അപ്പൊ 81ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡില് 81-ാമത്തെയാണ് 81-ാമത്തെ ഗോൾഡൻ ഗ്ലോബ് അവാർഡില് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത. അപ്പൊ ഈ ഓപ്പൺഹൈമറിന്റെ സംവിധായകൻ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ക്രിസ്റ്റഫർ നോളൻ ആണ്. ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമറിന് 5 പുരസ്കാരങ്ങളാണ് ഗോൾഡൻ ഗ്ലോബ് അവാർഡില് ലഭിച്ചത്. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ഗബ്രിയേൽ അത്താൽ നിയമിതനായി. ഓക്കെ, നിയമിതയായി. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ഗബ്രിയേൽ അത്താൽ നിയമിതയായി. പെണ്ണാണ് കേട്ടോ. അപ്പൊ ഗബ്രിയേൽ അത്താൽ നിയമിതയായി. അലി അബു അവാദ്, സംഗീത സംവിധായകൻ ഡാനിയൽ ബരൻ ബോയ്മിൻ എന്നിവർക്ക് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ചോദിക്കാൻ നമുക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. അലി അബു അവാദ് അല്ലെ, അലി അബു അവാദ്, അതുപോലെ തന്നെ സംഗീത സംവിധായകൻ ഡാനിയൽ ബാരൻ ബോയ്മിൻ. AAABB എന്ന് പഠിച്ചാൽ മതി. ഓക്കെ, AAA ഒരു പേരിൽ 3 A വരുന്നുണ്ട് അല്ലെ? അലി അബു അവാദ്. ഇവിടെ സംഗീത സംവിധായകൻ ഡാനിയൽ വിട്ടാലും നമുക്കിവിടെ ഭരൻ ബോയ്മിൻ BB എന്ന് വരുന്നുണ്ട് അല്ലെ? അപ്പൊ എയും 3 എയും 2 ബിയും വരുന്ന പേരുകൾ എന്ത് ചെയ്യാ? സെലക്ട് ചെയ്ത് പഠിക്കുക. ഒരു ക്ലൂ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അലി അബു അവാദ്, അതുപോലെ തന്നെ സംഗീത സംവിധായകൻ ഡാനിയൽ ഭരൻ ബോയ്മിൻ എന്നിവർ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരത്തിന് അർഹരായി. ഓക്കെ, സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം. സ്വാതി സംഗീത പുരസ്കാരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാറുള്ളതാണ്? ചോദിക്കാറുള്ളതാണ്. അപ്പൊ സാംസ്കാരിക വകുപ്പാണ് ഇത് നൽകുന്നത്. പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം പ്രമുഖ കർണാടക സംഗീതജ്ഞൻ PR Kumara Kerala വർമ്മയ്ക്ക്. ആരാണ്? PR Kumara Kerala Varma. Kumara Kerala Varma പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ്. PR Kumara Kerala വർമ്മയ്ക്കാണ് സ്വാതി പുരസ്കാരം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ല ജേതാക്കളായി. ഈ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആരാണ്? അല്ലെങ്കിൽ കോഴിക്കോടിന്റെയും പാലക്കാടിന്റെയും ഒരു മത്സരമായിരിക്കും അല്ലെ നമ്മൾ കാണാം. ഇപ്രാവശ്യം അവരെയൊക്കെ മറികടന്ന് ആര് ജേതാക്കളായി? കണ്ണൂര് ജേതാക്കളായി. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് 2023 ഓടക്കുഴൽ അവാർഡ് കവി PN ഗോപികൃഷ്ണന് കവിത മാംസ ബാജിയാണ്. കവിത മാംസ ബാജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് കിട്ടി. ഓക്കെ, അപ്പൊ ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ അവാർഡ് കവി PN ഗോപികൃഷ്ണനാണ് കേട്ടോ. ഏതാണ്? കവിത മാംസ ഭാജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് കിട്ടിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ TH Mustafa 82 വയസ്സായിരുന്നു, അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ TH Mustafa അന്തരിച്ചു. വിഖ്യാത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ ഉസ്താദ് റാഷിദ് ഖാൻ അന്തരിച്ചു. ഉസ്താദ് റാഷിദ് ഖാൻ അന്തരിച്ചു. ഓക്കെ, 55 വയസ്സായിരുന്നു. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ഫ്രാൻസ് ബെക്കർ ബോവർ അന്തരിച്ചു. ബെക്കർ ബോവർ എന്ത് ചെയ്തു? അന്തരിച്ചു. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസമാണ്. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ഫ്രാൻസ് ബെക്കർ ബോവർ എന്ത് ചെയ്തു? അന്തരിച്ചു. ഓക്കെ, അപ്പൊ ഇവിടെ തൊട്ട് നമുക്ക് ഒന്നും കൂടെ റിവിഷൻ നോക്കാം. ജർമ്മൻ ഫുട്ബോളിന്റെ ഇതിഹാസമായ ഫ്രാൻസ് ബെക്കൻ ബോവർ എന്ത് ചെയ്തു? അന്തരിച്ചു. അതുപോലെ തന്നെ വിഖ്യാത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ ഉസ്താദ് റാഷിദ് ഖാൻ 55 വയസ്സായിരുന്നു, അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ TH Mustafa എന്ത് ചെയ്തു? അന്തരിച്ചു. ഓക്കെ, ഇനി ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2023 ഓടക്കുഴൽ പുരസ്കാരം കവിയായ PN Gopikrishnan കവിത മാംസ ബാജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കിരീടം ആർക്കാണ്? കണ്ണൂരിനായിരുന്നു. സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം ആർക്കാണ്? കുമാര കേരള വർമ്മയ്ക്ക്. കർണാടക സംഗീതജ്ഞനായ കുമാര കേരള വർമ്മയ്ക്കായിരുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ് സ്വാതി പുരസ്കാരം. അങ്ങനെ കൊടുക്കുന്ന ഓരോ പുരസ്കാരങ്ങളും നമ്മൾ അതിൻ്റെതായ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ പഠിക്കണം. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം അലി അബു അവാദിനും അതുപോലെ തന്നെ സംഗീത സംവിധായകനായ ഡാനിയൽ ബാരൻ ബോയ്മിനും ആണ്. അപ്പൊ AAABB എന്നുള്ള ഓർഡറിൽ പഠിച്ചു വെക്കുക. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് ആരാണ്? ഗബ്രിയേൽ അത്താൽ നിയമിതയായി. ഓക്കെ, 81ാമത് ഗോൾഡൻ ഗ്ലോബ് അവാർഡിൽ ഓപ്പൺ ഹേമറിന് സംവിധാനം ചെയ്തത് ആരാണ്? ക്രിസ്റ്റഫർ നോളന്റെ ഓപ്പൺ ഹേമറിന് എത്ര പുരസ്കാരങ്ങളാണ്? 5 പുരസ്കാരങ്ങൾ ലഭിച്ചു. ഇനി മഹാരാഷ്ട്രയിലെ ആദ്യ വനിതാ DGP ആരാണ്? രശ്മി ശുക്ലയാണ്. പാക് പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഹിന്ദു വനിതയാണ് സവേര പർകാഷ്. അതുപോലെ തന്നെ Thiruvananthapuram railway division additional railway മാനേജറായിട്ട് നിയമിതയായ മലയാളിയാണ് MR Viji. Okay, അതേപോലെ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷന്റെ മേധാവിയായിട്ട് മനീഷ് തപ്ലിയാൽ എന്ത് ചെയ്തു? സ്ഥാനമേറ്റു. ഇനി സുജലം പദ്ധതി. എന്താണ് സുജലം പദ്ധതി എന്ന് ചോദിച്ചു വെച്ചാൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും ജല അതോറിറ്റിയും കൂടെ അല്ലെ, അതായത് വകുപ്പിന് ജലവിഭവ വകുപ്പും ചേർന്ന് റേഷൻ കടകൾ വഴി കുറഞ്ഞ ചെലവിൽ എന്ത് ചെയ്യും? കുറഞ്ഞ നിരക്കിൽ ജലം എല്ലാവരിലേക്കും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് എന്ത്? സുജലം. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് താരം ഡീൻ എൽഗാർ എന്ത് ചെയ്തു? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അപ്പൊ ഇത്രയും എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. സ്വാതി പുരസ്കാരമൊക്കെ എന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. അങ്ങനെ ഓരോ പുരസ്കാരങ്ങളും അതുപോലെ തന്നെ ഓടക്കുഴൽ അവാർഡ് കിട്ടിയത് ആർക്കാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ എന്ത് ചെയ്യുക? പഠിച്ച് പോവുക. ഓക്കെ, റിവിഷൻ എന്തായാലും എന്ത് ചെയ്യണം? ചെയ്യണം.